In the midnight glow where the stars align, we lose ourselves in the rhythm divine. Underneath the sky painted with dreams, we're chasing the echoes of silent screams. Caught in the spell of the cosmic night, where fantasies bloom in the pale moonlight. We'll let go of all that we know and dance in the stardust.
Costa Pacifica cruise യാത്രയിൽ ഇന്ന് ഞങ്ങളുടെ മൂന്നാം ദിവസം ബാഴ്സലോണ നഗരത്തിലെത്തിയിരിക്കുകയാണ് ഞങ്ങൾ. ഇവിടുത്തെ ഏറ്റവും പ്രധാന കാഴ്ചയായ സഗ്രദ ഫമീലിയ ദേവാലയം 5 വർഷത്തിന് ശേഷം വീണ്ടും ഞങ്ങൾ സന്ദർശിക്കാൻ പോവുകയാണ്.
അപ്പോൾ ഞങ്ങൾ ബാഴ്സലോണ സിറ്റി കാണാൻ വേണ്ടി ഇറങ്ങാണ്. കപ്പൽ കോസ്റ്റ പസിഫിക്ക ഇവിടെ നിർത്തിയിട്ടുണ്ട്. തൊട്ട് ഫ്രണ്ടിലായിട്ട് ടൊസ്കാനയുണ്ട്. അവിടെ ക്രൂയിസ് ടെർമിനൽ പുറത്തേക്ക് കടന്നു. ഇനി ഇവിടുന്ന് ക്രൂയിസ് ബസ് എടുത്തോ അല്ലെങ്കിൽ ടാക്സി എടുത്തോ രണ്ട് രീതിയിൽ നമുക്ക് ടൗണിലേക്ക് പോകാം. അപ്പോൾ ബാർസലോണയിൽ ആദ്യമായിട്ട് ഞങ്ങൾ എത്തി വന്നത് 5 വർഷം മുമ്പാണ്. അന്ന് തന്നെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് ക്രൂയിസ് യാത്രയും നടത്തുന്നത്. അപ്പോൾ അന്ന് ഈ സെയിം ടെർമിനലിലായിരുന്നു ഞങ്ങൾ വന്ന് ഇറങ്ങിയത്. ക്രൂയിസ് ബസ് എടുത്ത് ഈ കാണുന്ന സ്റ്റോപ്പിൽ തന്നെ ഇറങ്ങിയിട്ട് ഞങ്ങൾ ലഗേജ് ഇവിടെ കൊടുത്ത് കപ്പലിനുള്ളിലേക്ക് പോയായിരുന്നു. അപ്പോൾ അവിടെ തന്നെയാണ് ഈ തവണ ഈ കപ്പൽ വന്ന് പാർക്ക് ചെയ്തിരിക്കുന്നത്, നീണ്ട 5 വർഷത്തിന് ശേഷം. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ ടാക്സി എടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. എന്തായാലും അവർ സംസാരിക്കുന്നുണ്ട്, എങ്ങനെയാണെന്ന് നോക്കട്ടെ. റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ക്രൂയിസ് ബസ്സിന് വന്ന് 3 യൂറോ ആയിരുന്നു. ഇപ്പോൾ വ്യത്യാസം ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇവിടെ നിന്നാണ് ടാക്സി ഇടുന്നത്. ടാക്സിയായിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ട് ഒത്തിരി പേര്. 7 പേർക്ക് 27 യൂറോയാണ് സഗ്രദ ഫമീലിയ എന്ന് പറയുന്ന സ്ഥലം വരെ വരുന്നത്, അതായത് പള്ളി വരെ ഉള്ളത്. ടാക്സികൾ ഇവിടെ കുറേ കിടക്കുന്നുണ്ട്. ക്രൂയിസ് ബസ്സും അതുപോലെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ടെർമിനലിൽ തൊട്ടടുത്ത് തന്നെയാണത്. നമ്മുടെ കപ്പലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഭൂരിഭാഗം പേരും പോയി. ഞങ്ങൾ ഇത്തിരി വൈകിട്ടാണ് പോകുന്നത്. സമയം നമ്മൾ പ്രതീക്ഷിച്ചത് 9:30ആണ്, പക്ഷേ 10:15. കുറച്ച് സമയം നമുക്ക് ക്രൂയിസ് ബസ് എടുക്കാം, അതുപോലെ തന്നെ ടാക്സി എടുത്ത് പോകാം. അങ്ങനെ രണ്ട് രീതിയിലാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഇപ്പോൾ കുറച്ച് പേര് മെട്രോ വണ്ടിക്ക് മുമ്പ് പോയിട്ടുണ്ട്. ക്രൂയിസ് ടെർമിനൽ പുറത്തേക്ക് ഇറങ്ങാനായിട്ട് കുറച്ച് ദൂരമുണ്ട് ഇവിടെ, നമ്മുടെ മർസിലയിലൊക്കെ ഉള്ള പോലെ. പക്ഷേ നാപ്പോളി, ജന പോലുള്ള സ്ഥലങ്ങളിൽ കുറച്ച് പെട്ടെന്ന് തന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. ഇവിടെയൊക്കെ കുറച്ച് ദൂരമുണ്ട്.
നമ്മൾ വീണ്ടും സഗ്രദ ഫമീലിയ എന്ന് പറയുന്ന ആ പള്ളിയുടെ മുമ്പിലെത്തിയിരിക്കുകയാണ്. സത്യത്തിൽ ഈ ഭാഗം പണി നടക്കാത്ത, ഇനിയും പണിയാനുള്ള ഭാഗമാണ് ഫ്രണ്ട് സൈഡ്. അന്നും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ആ വീഡിയോ കണ്ടവർക്കറിയാം. ബസ്സിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും വീഡിയോ കൂടുതലായിട്ട് ചെയ്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് ചെയ്തതാണ്. അപ്പോൾ കഴിഞ്ഞതിൻ്റെ ഒരു ഓർമ്മ പോലെയുള്ള രീതിയിലുള്ള വീഡിയോ മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിനെക്കുറിച്ച്, ഈ പള്ളിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ളവർ മുൻപ് ചെയ്തിരിക്കുന്ന വീഡിയോ ചാനൽ കിടപ്പുണ്ട്, അത് കണ്ടാൽ മതി. അതിനകത്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. എന്താണ് അതിൻ്റെ പ്രത്യേകത ഒക്കെയുള്ളത് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. 2026 കൃത്യമായിട്ട് പണി വരുമ്പോൾ അപ്പോഴേക്കും ഏതാണ്ട് ഒത്തിരി വർഷങ്ങൾ ഇതിന് പിന്നിട്ടിട്ടുണ്ടാവും. ഇത് ഡിസൈൻ ചെയ്ത പുള്ളി മരിച്ചിട്ട് 100-ാമത്തെ വാർഷികമായിരിക്കും 2026. അപ്പോൾ അതിനു മുമ്പ് തീർക്കാനായിട്ടുള്ളത് ശ്രമിക്കണം. 3 ടാക്സിക്കാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ 3 ടാക്സിക്ക് 3 റേറ്റാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ടാക്സി വിളിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മീറ്ററൊക്കെ ഇട്ട് പോകാൻ പറയണം. മീറ്റർ ഇട്ടാലും മാത്രമേ ഉള്ളൂ. മറ്റേ മീറ്റർ ഇടാണ്ട് പോയ ടാക്സിക്ക് 50 യൂറോ മേടിച്ചത്. മീറ്റർ ഇട്ട് വന്ന ടാക്സിക്ക് അവരാദ്യം എഴുതി പൈസ തന്നെ മേടിച്ചു. ഞങ്ങളുടെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നത് 27, അപ്പോൾ 27 തന്നെ മേടിച്ചത്. പക്ഷെ ഇവരുടെ അടുത്ത് 50 മേടിച്ചു. അവിടെ കൂടുതൽ പൈസയാണ് മേടിച്ചത്. പോളിന്റെ എത്ര മേടിച്ചത്? 30. അപ്പോൾ 28. അപ്പോൾ ഏതാണ്ട് രണ്ട് വണ്ടി കറക്റ്റായിട്ട് ഏതാണ്ടൊക്കെ കറക്റ്റ് അവർ 27 പറഞ്ഞപ്പോൾ അത് കറക്റ്റ് മേടിച്ചു. ഒരു വണ്ടി മാത്രം ഭയങ്കരമായിട്ട് റേറ്റ് കൂട്ടി മേടിച്ചു. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ വരുമ്പോൾ ടാക്സിയിലൊക്കെ ശ്രദ്ധിക്കുന്നത്. ഇവിടെയൊക്കെ വരുമ്പോൾ അങ്ങനെ അവർ മീറ്റർ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കൂടുതൽ മേടിച്ച ആൾ ടാക്സി അവർ മീറ്റർ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര ജനമാണ് ഇവിടെ. എന്തായാലും നമുക്കെന്തായാലും ആദ്യം പള്ളി കയറി കാണാനായിട്ട് നോക്കണം. സാഗ്രദ ഫമീലിയ എന്ന് പറയുന്ന ആ മനോഹരമായിട്ടുള്ള ലോകത്തിലെ ഏറ്റവും പൊക്കമുള്ള ദേവാലയത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അവിടെ ക്യൂ കണ്ടോ, ഓൺലൈൻ വഴി ടിക്കറ്റ് കിട്ടുന്നില്ല. അവസാന ദിവസങ്ങൾ വന്നപ്പോൾ ടിക്കറ്റ് നേരത്തെ എടുക്കണം. ഞങ്ങൾ നേരത്തെ തന്നെ ടിക്കറ്റ് എല്ലാം എടുത്തിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഇവിടെ വന്നാൽ ടിക്കറ്റ് ലഭിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. യൂറോപ്പിലെ മിക്ക ടൂറിസ്റ്റ് സ്ഥലങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാണ്. ഞങ്ങൾക്ക് 11:30-ക്കാണ് ടൈം. എവിടെയാണ് വന്നിരിക്കുന്നത് നമുക്ക് ചോദിച്ചു നോക്കാം.
പെണ്ണുമ്പിള്ള അവിടെ വെറുതെ നിൽക്കണ്ട, ആളോടൊന്ന് പോയി ചോദിച്ചു നോക്കിയാലോ.
ഇവിടെ പല എൻട്രൻസ് ഉണ്ട്. നമ്മുടെ C D ഇതൊക്കെ ഉണ്ട്. പോയി കാണിച്ചു കൊടുത്ത് നോക്കാം. അപ്പോൾ ഇതിനകത്തൊരു മാപ്പുണ്ട്. ഈ രീതിയിൽ പോയിട്ട് നമുക്ക് പുറത്തേക്ക് കിടക്കാൻ പറ്റും. ചിലപ്പോൾ അത് കഴിയുമ്പോൾ താഴത്ത് നമുക്ക് മ്യൂസിയം കാണാൻ പറ്റുമായിരിക്കും. പണി ഇപ്പോഴും നടക്കുന്നുള്ളൂ കേട്ടോ. സൈഡിൽ പണി നടക്കുന്ന നമുക്ക് കാണാനായിട്ട് പറ്റും.
Soltanto grazie alle donazioni e all'impegno di migliaia di persone in tutto il mondo, che per 5 generazioni si sono adoperate e si adoperano tutti.
Security ചെക്കിങ്ങിനെല്ലാം ശേഷം ഞങ്ങൾ ഈ ദേവാലയത്തിൻ്റെ തൊട്ടടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. മൊബൈലിൽ ദേവാലയത്തിൻ്റെ ആപ്ലിക്കേഷൻ ഞങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അതുവഴിയായി ഓഡിയോ ഗൈഡ് നമുക്ക് ലഭിക്കുന്നതാണ്. ലോകത്തിലെ ഏറ്റവും പൊക്കമുള്ള ക്രൈസ്തവ ദേവാലയമാണിത്. 172 മീറ്ററാണ് ഈ ദേവാലയത്തിൻ്റെ പൊക്കം. 1882-ലാണ് ഈ ഒരു ദേവാലയത്തിൻ്റെ പണി ആരംഭിക്കുന്നത്. ഇപ്പോൾ 142 വർഷം കഴിഞ്ഞു. ഇനിയും വർഷങ്ങളെടുക്കും ഇതിൻ്റെ പണി പൂർത്തിയാകാൻ. ഉൾഭാഗത്തെ പണികൾ പൂർത്തിയായതിനാൽ 2010 മുതൽ ഉള്ളിൽ ദിവ്യബലി അർപ്പിച്ചു തുടങ്ങി. ഈ ദേവാലയത്തിന് 3 പാർശ്വമുഖങ്ങളാണുള്ളത്. Nativity facade, passion facade, glory facade എന്നിവയാണ് ഈ 3 മുഖങ്ങൾ. ഈ ദേവാലയത്തിന് 18 മണിമകുടങ്ങളാണുള്ളത്. അതിൽ 12 എണ്ണം ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരെയും 4 എണ്ണം സഭാപ്രാസംഗികരെയും ഒരെണ്ണം മാതാവിനെയും ഒരെണ്ണം യേശുവിനെയും പ്രതിനിധാനം ചെയ്യുന്നു.
അപ്പോൾ ആ മനോഹരമായിട്ട് നിർമ്മിതിയുടെ ഉള്ളിലേക്ക് ഞങ്ങൾ പ്രവേശിക്കാൻ വേണ്ടി പോവുകയാണ്. രണ്ടാം വട്ടമാണ് എങ്കിലും അതിൻ്റെ ഒരു ത്രില്ല് വേറെയാണ് ഇതിനകത്തേക്ക് വരുന്നത്. ഇവിടെ വരുമ്പോഴത്തേക്കൊന്ന് കണ്ടിട്ട് വേണം പോകാനായിട്ട്. എന്തുമാത്രം ചിത്രപ്പണികളാണ് ഇതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്.
ദേവാലയത്തിന് ഉൾവശം വലിയൊരു കാടിനുള്ളിൽ എന്ന പോലെയാണ്. വളരെ ഉയരം കൂടിയ തൂണുകൾ അവിടുത്തെ വലിയ മരങ്ങളായിട്ടാണ് സൂചിപ്പിക്കുന്നത്. അതിനാൽ വ്യത്യസ്തമായ കളറുകൾ ഈ തൂണുകൾക്ക് കാണാനായിട്ട് സാധിക്കും. വൃക്ഷങ്ങളുടെ ശിഖരങ്ങൾ എന്ന പോലെയാണ് മുകൾഭാഗം. ഓഡിയോ ഗൈഡ് വഴി നിരവധി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തികച്ചും ഫ്രീ ആയിട്ടാണ് ഓഡിയോ ഗൈഡ് ഇവർ നൽകുന്നത്. വളരെ എളുപ്പത്തിൽ കണ്ടു തീർക്കാൻ സാധിക്കുന്ന ഒന്നല്ല ഇത്. ചരിത്രമറിഞ്ഞ് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി വരുമ്പോൾ ഒത്തിരി സമയമെടുക്കും. ടിക്കറ്റ് റേറ്റിൽ 5 വർഷത്തിനിടയിൽ കാര്യമായ വർധനവ് ഒന്നും തന്നെയില്ല. 26 യൂറോയാണ് മുതിർന്ന ഒരാൾക്ക് വരിക. 30 വയസ്സിന് താഴെയുള്ളവർക്ക് 24ഉം 11 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീയുമാണ് ഇവിടുത്തെ പ്രവേശനം. ദേവാലയത്തിൻ്റെ മുകളിലെ ടവറുകളിൽ കയറാൻ 10 യൂറോ അധികം നൽകണം. ഈ ദേവാലയം 2019 ഞങ്ങൾ ആദ്യമായി സന്ദർശിക്കുന്നത്. അന്ന് തയ്യാറാക്കിയ വീഡിയോയിൽ ഈ ദേവാലയത്തെക്കുറിച്ച് പൂർണ്ണമായ വിവരണം ഞങ്ങൾ നൽകിയിട്ടുണ്ട്. കൂടാതെ ടവറുകളിൽ പോയി അവിടെ നിന്നുള്ള വീഡിയോയും നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നു. ഇന്നും പണി തീരാത്ത പ്രധാന വാതിലിന് സമീപം നിരവധി ഭാഷയിൽ പ്രാർത്ഥനകൾ എഴുതി വച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ദേവാലയത്തിൻ്റെ ആപ്ലിക്കേഷനിൽ നമുക്ക് ഓഡിയോ ഗൈഡ് മാത്രമല്ല, വളരെ പൊക്കമുള്ളതിനാൽ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത മകുടങ്ങളുടെ ഉൾവശമെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആപ്ലിക്കേഷൻ ഓൺ ചെയ്ത് മൊബൈൽ ക്യാമറ പ്രധാന ഭാഗങ്ങളിലേക്ക് ചൂണ്ടിയാൽ ആവശ്യമായ വിവരണത്തിനോടൊപ്പം തന്നെ അവിടുത്തെ 3D കാഴ്ചകളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തുമാത്രം കൃത്യതയോടെയാണ് ഇവയെല്ലാം പണിതിരിക്കുന്നതെന്ന് ഇത്തരം വീഡിയോകൾ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നേറ്റിവിറ്റി ഫസാഡ് എന്നുള്ള ഭാഗത്തൂടെയാണ് നമ്മൾ ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിച്ചത്. യേശുവിൻ്റെ ജനന സമയത്തെ കാര്യങ്ങളാണ് ഈ ഭാഗത്ത് വിശദീകരിച്ചിരുന്നത്. ഗൗതി മരിക്കുന്നതിന് മുമ്പ് പൂർത്തിയായ ഏക ഭാഗവും ഇതായിരുന്നു. ഇന്ന് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ഒരു ദേവാലയമാണ് ഈ സാഗ്രദ ഫമീലിയ. ദേവാലയത്തിൻ്റെ ചില്ലുകളിൽ വളരെ വലിയ വിസ്മയമാണ് ഇവർ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഒരു ഭാഗത്ത് നീലയും പച്ചയും മറുഭാഗത്ത് മഞ്ഞയും ചുവപ്പും. പാഷൻ ഫസാഡ് എന്നുള്ള ഭാഗത്തൂടെ ഞങ്ങൾ പള്ളിക്ക് പുറത്തേക്ക് ഇറങ്ങുകയാണ്. യേശുവിൻ്റെ പീഡാസഹനവും മരണവും ഉത്ഥാനവുമെല്ലാം ഇവിടെ ആലേഖനം ചെയ്തു വച്ചിരിക്കുന്നു. യൂദാസ് ക്രിസ്തുവിനെ ചുംബനം വഴി ഒറ്റിക്കൊടുക്കുന്നത് മുതൽ ഇവിടെ നമുക്ക് കാണാനായി സാധിക്കും. കുറച്ചു മുകളിലായി യേശു കുരിശിൽ തൂങ്ങി മരിക്കുന്നതും അതിനു മുകളിലായി ഉത്ഥിതനായ യേശുവിനെയും നമുക്ക് കാണാനായി സാധിക്കും. എന്തുമാത്രം കഴിവുള്ള വ്യക്തിയായിരുന്നു ആന്റണി ഗൗദി എന്നുള്ളത് ഇത് കണ്ടിറങ്ങുമ്പോൾ മനസ്സിലാകും. 1926-ലാണ് അദ്ദേഹം മരിക്കുന്നത്. 2026-ൽ 100 വർഷം തികയുന്ന സമയം ഈ ദേവാലയത്തിൻ്റെ പണി തീർക്കണമെന്നാണ് ഇവർ ഉദ്ദേശിച്ചിരുന്നത്. 2026-ൽ പണികൾ തീരുക അത്ര എളുപ്പമല്ല. ഇനിയും ഒത്തിരി പണികൾ ബാക്കിയുണ്ട്. ദേവാലയത്തിന് അടിഭാഗത്താണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ഇനി ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്.
ഇനി ഞങ്ങൾ മ്യൂസിയത്തിലേക്ക് പോവുകയാണ്. മ്യൂസിയത്തിൻ്റെ വീഡിയോ ഒക്കെ മുമ്പ് ചെയ്തതുകൊണ്ട് അതേക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പള്ളിയുടെ അടിയിലാണ്, വളരെ പൊക്കമുള്ള പള്ളിയാണ്. താഴത്തെ അടിയിൽ നിറയാൻ വളരെ വലിപ്പമാണ് അതിന്.
വളരെ വലിയൊരു മ്യൂസിയമാണ് ഈ ദേവാലയത്തിന് അടിയിൽ ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ദേവാലയത്തിൻ്റെ നിർമ്മാണഘട്ടത്തിലെ ഓരോ കാര്യങ്ങളും ഇവിടെ ആലേഖനം ചെയ്തു വച്ചിരിക്കുന്നു. 142 വർഷം ഇതുവരെ കഴിഞ്ഞിരിക്കുന്നു. നിർമ്മാണഘട്ടത്തിലെ പല സമയങ്ങളിലെടുത്ത ചിത്രങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. എന്തുമാത്രം ദീർഘവീക്ഷണത്തോടെയാണ് ഗൗദി ഇത് തയ്യാറാക്കിയിരിക്കുന്നത് എന്നത് ഇത് കണ്ടാൽ നമുക്ക് മനസ്സിലാകും. ഈ ദേവാലയത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ നൂറ്റാണ്ടുകൾ വേണ്ടിവരുമെന്ന് അദ്ദേഹം നേരത്തെ ചിന്തിച്ചിരുന്നു. തൻ്റെ പിൻഗാമികൾക്ക് ഈ ഒരു നിർമ്മാണം പൂർത്തിയാക്കാൻ വേണ്ട എല്ലാ പ്ലാനുകൾ വരയ്ക്കുന്നതിനോടൊപ്പം തന്നെ ചെറു രൂപവും അദ്ദേഹം തയ്യാറാക്കി വച്ചിരുന്നു. എത്രയോ മഹാനായ വ്യക്തിയാണ് അദ്ദേഹം. ഇന്ന് നമ്മൾ ഈ ലോകത്ത് കാണുന്ന പല മഹാനിർമ്മിതികളും ഇത്തരം ആളുകളുടെ കഴിവിൻ്റെ ഫലമായി കൂടിയാണ്. ഈ ദേവാലയം നിർമ്മിക്കുന്നതിനുള്ള പണം കണ്ടെത്തുന്നത് ഇത് സന്ദർശിക്കുന്നവരുടെ ടിക്കറ്റിൽ നിന്നാണ്. ഗൗദി അന്ന് വരച്ച രേഖകളും ചിത്രങ്ങളുമെല്ലാം ഇവിടെ സൂക്ഷിച്ചിരിക്കുകയാണ്. ഓരോന്നും പതുക്കെ നിന്ന് കണ്ടാൽ നിരവധി കാഴ്ചകളാണ് ഇതിനുള്ളിലുള്ളത്. ഞങ്ങൾക്ക് തിരികെ കപ്പലിൽ പ്രവേശിക്കാനുള്ളത് കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഇവിടങ്ങളിൽ നിന്നെല്ലാം പോവുകയാണ്. കേബിൾ കാറും റംല സ്ട്രീറ്റുമടക്കം നിരവധി കാഴ്ചകൾ കാണണമെന്ന കരുതിയാണ് ഞങ്ങൾ കപ്പലിൽ നിന്നിറങ്ങിയത്. എന്നാൽ ഈ കാഴ്ച തന്നെ കണ്ടു തീർക്കാൻ മണിക്കൂറുകൾ ഞങ്ങൾക്ക് വേണ്ടി വന്നു. കപ്പലിൽ നിന്നിറങ്ങിയ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള പലരും ബാഴ്സലോണ പട്ടണത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലേക്കും കാഴ്ചകൾ കാണാൻ പോയിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ചുപേർ മാത്രമാണ് ഈ ദേവാലയത്തിന് ഉള്ളിലേക്കുള്ള ടിക്കറ്റ് നേരത്തെ എടുത്തത്. ഈ ദേവാലയത്തിൻ്റെ നിർമ്മാണം ലൈറ്റുകൾ കൊണ്ടും വിശദീകരിക്കുന്നത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നിന്നും പുറത്തിറങ്ങുന്നതിന് മുമ്പായി ഒരു സോവനിയർ ഷോപ്പുണ്ട്. ഇവിടെ വന്നതിൻ്റെ ഓർമ്മയ്ക്കായും മറ്റുള്ളവർക്ക് സമ്മാനങ്ങൾ നൽകാനുമായി ഇവിടെ നിന്നും സാധനങ്ങൾ നമുക്ക് മേടിക്കാനായി സാധിക്കും. തലമുറകളായി മനുഷ്യൻ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ആ വലിയ നിർമ്മിതി ഒരിക്കൽ കൂടി കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങിയാണ്. മനുഷ്യരുടെ കഴിവ് വ്യക്തമാക്കുന്ന ഇത്തരം വലിയ പല നിർമ്മിതികളും ലോകത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. യാത്രകൾ ഇത്തരം നിർമ്മിതികളെ നമുക്ക് നേരിട്ട് കാണാൻ അവസരമൊരുക്കുന്നു. ഞങ്ങൾ തിരികെ കപ്പലിലേക്ക് പ്രവേശിക്കുകയാണ്.
സൈറൻ മുഴക്കിയാണ് ഇത്തവണയും കപ്പൽ തീരം വിടുന്നത്. 5 വർഷം മുമ്പ് ആദ്യമായി ഞങ്ങൾ ആഡംബര കപ്പലിൽ കയറിയത് ബാഴ്സലോണയിൽ നിന്നാണ്. അന്നും ഇതുപോലെ സൈറൻ മുഴക്കിയാണ് കപ്പൽ തീരത്ത് നിന്ന് അകന്നത്. മനോഹരമായ ആ വീഡിയോ ചാനലിനുള്ളിലുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. കപ്പൽ ഇനി ഫ്രാൻസിലെ മർസയിലെ തുറമുഖത്തേക്കാണ് പോകുന്നത്. കാലാവസ്ഥ വളരെ മോശമാണെന്ന അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. അതിനാൽ പല ഭാഗങ്ങളിലും അവർ മൂടിയിടുകയാണ്. കപ്പലിനുള്ളിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി നിരവധി പ്രോഗ്രാമുകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. വൈകുന്നേരമായി. ഇന്ന് ഞങ്ങളുടെ കൂടെ വന്നിരിക്കുന്ന ആഗതയുടെ രണ്ടാമത്തെ ബർത്ത്ഡേ ആണ്. കപ്പലിൽ ആഘോഷങ്ങൾ തുടരുകയാണ്. ഭക്ഷണ സമയത്തും ഇത്തരം ആഘോഷങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. വലിയവനെന്നോ ചെറിയവനെന്നോ ഉള്ള വ്യത്യാസം ഇവിടെയില്ല. എല്ലാവർക്കും സന്തോഷിക്കണം, അതുമാത്രമാണ് ഇവരുടെ ലക്ഷ്യം. ഇന്നലെ വൈകുന്നേരം നമ്മളുടെ ഗ്രൂപ്പിൻ്റെ വകയായി വൈറ്റ് ഡ്രസ് പാർട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് വൈകുന്നേരം കപ്പലിൻ്റെ വകയായി വൈറ്റ് ഡ്രസ് പാർട്ടിയും ഡാൻസുമുണ്ട്. ഇനി അങ്ങോട്ടാണ് ഞങ്ങൾ പോകുന്നത്. കോപ്പിറൈറ്റ് ഉള്ളതിനാൽ നമുക്ക് യഥാർത്ഥ പാട്ടുകൾ ഉൾക്കൊള്ളിക്കാൻ സാധിക്കില്ല ഇവിടെ. കാലാവസ്ഥ മോശമായതിനാൽ കപ്പൽ നന്നായി ആടി ഉലയുന്നുണ്ടായിരുന്നു. ആദ്യമായിട്ടായിരുന്നു ഞങ്ങൾക്ക് ഇങ്ങനെയൊന്ന് അനുഭവപ്പെടുന്നത്. പക്ഷേ അതാരും ശ്രദ്ധിച്ചില്ല, കാരണം എല്ലാവരും ഡാൻസിൻ്റെ തിരക്കിലായിരുന്നു. എന്തായാലും എല്ലാവരും നന്നായി ആഘോഷിച്ചു. ഇനി നാളെ രാവിലെ ഞങ്ങൾക്ക് ഈ കപ്പലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം. അങ്ങനെ 4 ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ യാത്ര ഫ്രാൻസിൽ പര്യവസാനിക്കുകയാണ്. ഇതുവരെയുള്ള എല്ലാ യാത്രകളെ പോലെ തന്നെയും ഈ യാത്രയും വളരെ മനോഹരമായി പര്യവസാനിച്ചു.
അതിനു കാരണം ഇതിൽ പങ്കെടുത്ത ഓരോരുത്തരുമാണ്. ഏതാണ്ട് 160ഓളം മലയാളികൾ പങ്കെടുത്ത ഒരു ക്രൂയിസ് യാത്രയായിരുന്നു ഇത്. കൃത്യമായ സമയങ്ങളിൽ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാൻ ഞങ്ങളും ശ്രമിച്ചിരുന്നു. യാത്ര ചെയ്തു വരുന്നവരെ ഇറ്റലിയിലേക്ക് എത്തിക്കാനായി ഈ ബസ്സുകൾ ഞങ്ങൾ നേരത്തെ തന്നെ അറേഞ്ച് ചെയ്തിരുന്നു. അങ്ങനെ മല്ലൂസ് ഇൻ ഇറ്റലിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മറ്റൊരു യാത്രയും ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.